ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചെറിയൊരു Recipe ആയിട്ടാണ്, കൂണ് തോരനായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഈ വർഷം ഒരുപാട് കൂണ് നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടിയായിരുന്നേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കൂണൊക്കെ നന്നായിട്ട് ഒരുക്കി ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മളിത് വൈകുന്നേരത്തന്നെ തോരൻ വെക്കുന്നുള്ളൂ. അതുകൊണ്ട് ഫ്രിഡ്ജിലോട്ട് നമ്മൾ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വൈകുന്നേരം തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് നമ്മൾ വെച്ചിരുന്ന കൂണെടുത്തതാണിത്. അപ്പോൾ ഇത് നല്ല നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള തേങ്ങ ചിരകിയിട്ട് കൊടുക്കുകയാണ്. ഇനി അതിന് വേണ്ടിയിട്ടുള്ള മുളകും ഉള്ളിയൊക്കെ നന്നായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ആ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്ക് ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂണും തേങ്ങയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് മൂടി വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. മൂടി തുറന്നിട്ട് നോക്കാം കൂണൊക്കെ വെന്തെന്ന്. അപ്പോൾ കൂണൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വെക്കാം. ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു Recipe നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, take care.